മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ സ്ഥിരമായി കേൾക്കുന്ന ഒന്ന് രണ്ട് വാക്കുകളാണ് red alert, orange alert, yellow alert. ആദ്യം നമുക്ക് എന്താണ് ഈ അലേർട്ടുകൾ, ഏതൊക്കെ സമയത്താണ് ഈ അലേർട്ടുകൾ പുറപ്പെടുവിക്കുന്നത് നോക്കാം. അതുകൂടാതെ ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുണ്ടെങ്കിലും കേരളത്തിൽ അടിക്കടി മഴക്കാലത്ത് റെഡ് അലേർട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ റെഡ് അലേർട്ട് കേരളത്തിൽ മാത്രം ഇങ്ങനെ വരുന്നത്? നമുക്ക് പരിശോധിക്കാം. അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പെയ്യാൻ സാധ്യതയുള്ള മഴയ്ക്കനുസരിച്ച് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന ചില അലർട്ടുകൾ അല്ലെങ്കിൽ വാർണിങ്ങുകളാണ് നമുക്ക് ഓരോ കളറുമായിട്ട് കിട്ടുന്നത്. യെല്ലോ അലർട്ട് ലഭിക്കുന്നതിൻ്റെ അർത്ഥം ഹെവി റെയിൻഫോൾ ആണ്. അതായത് അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ പെയ്യാൻ സാധ്യതയുണ്ട്. അടുത്തത് ഓറഞ്ച് അലർട്ടാണ്. നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ഇരുപത്തിനാല് മണിക്കൂറിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ പെയ്യാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഹെവി മഴയാണ്, കനത്ത വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ വളരെ അലേർട്ടായിരിക്കണം. അതുപോലെ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന റെഡ് അലേർട്ടാണ്. ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്ററോ അതിന് മുകളിലേക്കോ മഴ പെയ്യാനുള്ള സാധ്യതയാണ് ഇതിനെ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ എക്സെപ്ഷണലി ഹെവി റെയിൻഫോൾ ആണ്. എന്ത് സംഭവിക്കാം, ദുരന്തങ്ങൾ സംഭവിക്കാൻ ഏറ്റവും സാധ്യതയുള്ളത് ഈ റെഡ് അലേർട്ട് വരുമ്പോഴാണ്. ഇനി നമുക്ക് കേരളത്തിൽ എന്തുകൊണ്ടാണ് അടിക്കടി വാണിങ്ങൾ വരുന്നതെന്ന് പരിശോധിക്കാം. കേരളത്തിൻ്റെ ഒരു ഭൂപ്രകൃതി നമുക്കറിയാം. അറബിക്കടലിന് പാരലായിട്ട് ഏകദേശം ഒരു ഏത്തക്കപ്പഴത്തിൻ്റെ ഷേപ്പിൽ കിടക്കുന്ന ഒരു സംഭവമാണ് കേരളം. അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലും കിഴക്കേ ഭാഗത്ത് നമ്മുടെ സഹ്യാദ്രി അല്ലെങ്കിൽ വെസ്റ്റേൺ ഗാട്സ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ഏകദേശം നമ്മുടെ അറബിക്കടലിൽ നിന്ന് വന്നിട്ട് ഇത് നേരെ വന്നിട്ട് തട്ടുന്നത് എവിടെയാണ്? നമ്മുടെ സഹ്യാദ്രി അല്ലെങ്കിൽ വെസ്റ്റേൺ ഗാട്സിലാണ്. അവിടെ ഈ കാറ്റ് ഒരുപാട് തടയുന്ന നിമിത്തം നമ്മുടെ മേഘങ്ങളും അവിടെ തടയപ്പെടുന്നു. ഈ കട്ടിയുള്ള മേഘങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്നതുകൊണ്ട് തന്നെ മഴയ്ക്കുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ്. ഇന്ത്യയുടെ മിക്കവാറും സംസ്ഥാനങ്ങളിൽ മഴ വളരെ കുറവാണ്. അതുപോലെ കേരളത്തിൽ നാൽപ്പത്തി നാല് നദികളുണ്ട്. തോടുകളും കനാലുകളുമായിട്ട് ഒരുപാട് എത്ര മഴ പെയ്താലും വെള്ളം ഒലിച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങൾ ഏകദേശം ഫ്ലാറ്റായ ലാൻഡുകളാണ്. എന്ന് വെച്ചാൽ ഈ ഡ്രെയിനേജ് സിസ്റ്റം അത്ര ആക്റ്റീവ് അല്ല. നദികളുടെ എണ്ണം കുറവായിരിക്കും. അതുപോലെ കൈത്തോടുകളും മറ്റ് തോടുകളും ചെറിയ ജലാശയങ്ങളുടെ എണ്ണം വളരെ കുറവായിരിക്കും. എന്ന് വെച്ചാൽ കേരളത്തിൽ പെയ്യുന്ന മഴ അതേപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ പെയ്തു കഴിഞ്ഞാൽ അവിടെ കനത്ത വെള്ളപ്പൊക്കം ഉണ്ടാകാൻ ഭയങ്കരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ കാലാവസ്ഥാ വകുപ്പ് ഇന്ത്യക്ക് മൊത്തമായിട്ടാണ് ഈ അലേർട്ടുകൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ മഴ സാധ്യതകൾ പ്രവചിക്കുന്നത്. നോർമൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും അത് എപ്പോഴും അലേർട്ടിനകത്ത് വരും. ഇതര സംസ്ഥാനങ്ങളിൽ യെല്ലോ അലേർട്ട് വരുമ്പോൾ പോലും പേടിക്കേണ്ട ആവശ്യകതയുണ്ട്. എന്നാൽ കേരളത്തിൽ യെല്ലോ അലേർട്ട് നമ്മൾ കാര്യമായി പരിഗണിക്കുന്നില്ല. ഓറഞ്ച് അലേർട്ടോ അല്ലെങ്കിൽ റെഡ് അലേർട്ടോ വരുമ്പോൾ മാത്രമേ നമുക്കതിനെ കാര്യമായി കൺസിഡർ ചെയ്യേണ്ടത്. അപ്പോൾ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.